പെങ്ങള് ഗൾഫിൽ നിന്ന് വന്നപ്പോ പറഞ്ഞു വാവയ്ക്ക് പേര് വിളിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നമായപ്പോ എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ അവര് കൊച്ചിന് പേര് വിളിച്ചു, റീജ തോമസ് എന്നുള്ള പേരാണ്, റീജ തോമസ് എന്ന്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താ വീട്ടുകാരെ അറിയിക്കാഞ്ഞ്, ആൻഡ് എന്താ തിരിച്ചു പോകാഞ്ഞ്, അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണ എന്തിനാ, ഇങ്ങനെ ക്രിസ്ത്യാനികളുടെ പേര് മോൾക്ക് ക്രിസ്ത്യാനികളുടെ പേര് വരെ ആക്കിയിട്ട് എന്തിനാ ഇങ്ങനെ സഹിച്ച് അവിടെ നിന്നെന്നൊക്കെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. അതായത് അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഒരു 25 വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് ഞാൻ. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വാപ്പയില്ല, പിന്നെ ആങ്ങളമാരില്ല, പിന്നെ എല്ലാ കാര്യവും നോക്കിക്കൊണ്ടിരുന്നു. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മാമന്മാരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്റെ ഉമ്മച്ചിക്ക് 3 ആങ്ങളമാരാണ്. അവരിൽ രണ്ടാള് ഭയങ്കര ഹെൽപ്പ് സഹായികളാണ്. ഒരാള് കുറച്ച് ദൂരെ ആയതുകൊണ്ട് മാത്രം അത്രേ, എന്നാലും ഹെൽപ്പിന് വിളിച്ചാൽ വരും. പക്ഷേ ഹെൽപ്പിന് ഞങ്ങളാരും അങ്ങനെ വിളിക്കാറുമില്ല. പിന്നെ അടുത്ത് താമസിക്കുന്ന 2 മാമന്മാരുണ്ട്, അവരാണ് എല്ലാ സഹായവും ഞങ്ങൾക്ക് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ അന്നത്തെ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും അത്ര വലിയ പോകാനോ വരാനോ അന്വേഷിക്കാനോ ഒന്നുമുള്ള ഒരു സാഹചര്യത്തിലല്ല. അവർക്കും കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് അവരും ജീവിക്കുന്നതാണ്. അന്നന്ന് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ അവരെ അധികം ബുദ്ധിമുട്ടിപ്പിക്കാനും പറ്റില്ല, ബുദ്ധിമുട്ടിപ്പിച്ചാലും അവർക്ക് ആകുമില്ല. എത്ര പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്തു തരാന്നല്ലാതെ. പിന്നെ അത് മാത്രമല്ല, വേറെ എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഈ 17 വയസ്സായ കുട്ടീനെ 45 വയസ്സ് കഴിഞ്ഞ ഒരാളെ കൊണ്ട് കെട്ടിക്കാനുള്ള കാരണം എന്താണെന്ന്. അതായത് അന്നത്തെ കാലത്ത് ഞങ്ങൾ വയനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചതും വളർന്നതൊക്കെ ഞാൻ പറഞ്ഞു. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിണിയും ദുരിതവും കഷ്ടപ്പാടും ഉമ്മച്ചിക്ക് സഹായത്തിന് ഒരാളില്ല. അങ്ങനെ എല്ലാവരും അന്ന് ഞാൻ മാത്രമല്ല, എന്റെ കൂടെ പഠിച്ചവരായാലും എല്ലാവരും അന്ന് മൈസൂരൊക്കെയാണ് കെട്ടിച്ചു വിടുന്നത്. എനിക്ക് അവർക്കൊക്കെ മൈസൂരേക്ക് കല്യാണം പോയി, എനിക്ക് കാലടിയിലേക്ക് കല്യാണം. അങ്ങനെ എല്ലാവരും എല്ലാ കൊച്ചുങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 90% പെൺകുട്ടികളും അങ്ങനെ തന്നെയായിരുന്നു അന്നത്തെ കാലത്ത്. എങ്ങനെയും കെട്ടിച്ചു വിടണം എന്നുള്ളൊരു ഇതായിരുന്നു അന്ന്. ഇന്നത്തെ പോലെ വിദ്യാഭ്യാസമോ പഠിപ്പോ അങ്ങനെയൊന്നും ഇല്ലല്ലോ അന്നൊന്നും. അതുകൊണ്ട് അത്ര അങ്ങനെയുള്ളൊരു സാഹചര്യം കൊണ്ടാണ്. അല്ലാതെ അത് മാത്രമല്ല, ഉമ്മിച്ചിയുടെ ആങ്ങളുടെ വീട്ടില് പുള്ളി കുറച്ചു കാലം നിന്നിട്ടുണ്ടായെന്ന് ഞാൻ പറഞ്ഞു. അന്നേരം പുള്ളി 5 ടൈമിൽ പള്ളിയിൽ പോകും, എല്ലാ നിസ്കാരവും എല്ലാ കാര്യങ്ങളും അവർക്കൊക്കെ അത്ഭുതമായി. ഇസ്ലാമിലേക്ക് വന്നിട്ട് ഇത്രയും നല്ലൊരു മനുഷ്യനെ കിട്ടുക എന്നൊക്കെ പറയുമ്പോ അവരും വിചാരിച്ചു എനിക്ക് നന്മയായിരിക്കും അവരും വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ഈ കല്യാണം വന്നതും അവരൊക്കെ കൂടെ കെട്ടിച്ചതും. കെട്ടിച്ച് അന്നും ഈ പുള്ളി കുടിക്കണുണ്ടായിരുന്നെന്ന് പിന്നെ അവരുടെ വിശ്വാസം അന്നേരം കുടിക്കണുണ്ടായിരുന്നു. പക്ഷെ രാത്രിയിൽ മാത്രമായതുകൊണ്ട് അവർക്കറിയില്ല എന്നാണ് അവർ പിന്നീട് പറഞ്ഞത്. കാരണം പകലൊക്കെ പള്ളിയിലൊക്കെ പോകും, അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്നെ കെട്ടിച്ചത്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ക്രിസ്മസിന്റെ ടൈമായി. അപ്പൊ മിനിയുടെ മദറിൻലോ അവിടെ വന്നു. പുള്ളിക്കാരത്തി ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ വന്ന് നിൽക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ക്രിസ്മസ് ആയപ്പോൾ പുള്ളിക്കാരത്തി വന്നു. പുള്ളിക്കാരത്തി വന്ന് ഒരു ദിവസം എന്നോട് പറഞ്ഞു, എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സ്ത്രീക്ക് കേട്ടോ. എപ്പോഴെങ്കിലും വരുമ്പോഴൊക്കെ എന്നെ mini mini എന്ന് വിളിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട് മിനിനോടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചിട്ടോ. അപ്പൊ പറഞ്ഞു, വിഷമിക്കോ സങ്കടപ്പെടുവോ കരയോ വീഴ്ചയിലോ ഒന്നും പാടില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പേടിയായി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താന്ന് അറിയില്ലല്ലോ പറയാൻ പോണത്. ഞാൻ വിചാരിച്ചു കേരളത്തിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സ് പോയത്. കാരണം ആ അയലക്കത്തെ വീട്ടിലത്തെ നമ്പർ ഈ ഉമ്മിച്ചിയുടെ ആങ്ങളുടെ ഫാമിലിയുടെ അടുത്ത് അവരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. എന്നെ വിളിക്കലൊന്നും ആരും എന്നെ വിളിക്കലോ അന്വേഷിക്കലൊന്നുമില്ല. അവരുടെ അടുത്ത് ഉണ്ടെന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്. ഉണ്ടോന്ന് എനിക്കും കൃത്യമായിട്ട് അറിയില്ല, കാരണം എന്നെ ഒരിക്കലും വിളിച്ചിട്ടില്ല. അന്നേരം എന്നോട് പറഞ്ഞു, കരയോ വിളിക്കോ സങ്കടപ്പെടുവോ ഒച്ചപ്പാടുണ്ടാക്കുകയൊന്നും ചെയ്യരുത്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പേടിച്ച് വേറെ ചെയ്യാൻ പറഞ്ഞു, പറഞ്ഞോ എന്തായാലും പറഞ്ഞോ, ഇത് കൂടുതൽ ഇനി അനുഭവിക്കാനൊന്നുമില്ലല്ലോ, അത്ര അനുഭവിച്ചാ വീട്ടിൽ നിന്നിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, നിന്റെ ഹസ്ബൻഡ് വേറെ കല്യാണം കഴിച്ചതാണ്, രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും എന്നും പറഞ്ഞിട്ട് ഒരു ആൽബം കൊണ്ടുവന്നിട്ട് ആ ഫാമിലിനെ എനിക്ക് കാണിച്ചു തന്നു. അപ്പേ എന്താ പറയണ്ടതെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഞാൻ കരഞ്ഞു. കരയാൻ മാത്രം എനിക്ക് പറ്റുള്ളൂ എന്നല്ല, കുറെ കരഞ്ഞു. കരഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, പക്ഷെ അവര് ഒഴിവാക്കി പോയതാണ്, മക്കളെ നോക്കലൊന്നുമില്ല, മക്കളായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, നീ വിഷമിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ സമാധാനിപ്പിച്ചു. അങ്ങനെ അന്ന് അങ്ങനെ ഒരു പ്രശ്നം ക്രിസ്മസിന്റെ 2 ദിവസം മുമ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ ആകപ്പാടെ തകർന്നു പോയി. എന്താ ചെയ്യണ്ട, മരിക്കണോ ജീവിക്കണോ എന്നൊന്നും അറിയാത്തൊരു സാഹചര്യമായിപ്പോയി ആ സമയത്ത്. അങ്ങനെ ആ മക്കളെ ഇതിക്ക് മുമ്പ് ഞാൻ ആൽബത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ആൽബത്തില്. അപ്പൊ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത് ആരാന്ന് ആരാന്ന് ചോദിച്ചപ്പോ ഫ്രണ്ട്സിന്റെ മക്കളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉണ്ടായിരുന്നു എന്നോട്. അങ്ങനെ ഒരാണും ഒരു പെണ്ണും. അങ്ങനെ വീണ്ടും ഞാനൊന്നും ഹസ്ബൻഡിനോട് ചോദിക്കാനൊന്നും പോയില്ല. ചോദിച്ചാൽ എനിക്കറിയാം ഉറപ്പായിട്ട് അടിയായിരിക്കുന്നു, അതുകൊണ്ട് ഞാനൊന്നും ചോദിച്ചില്ല. ആ പെങ്ങളുടെ മോമിയും പറഞ്ഞു, മോമി എന്ന് പറഞ്ഞാല് മദറിൻലോ, പുള്ളിക്കാരത്തിയും പറഞ്ഞു ഇനി ചോദിക്കാനൊന്നും പോണ്ട, ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, മോളോട് ഇത് ആദ്യം പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങളുടെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല ഇതിനെക്കുറിച്ച് എന്ന് പറഞ്ഞു.
അപ്പം തന്നെ പുള്ളിക്ക്, എനിക്കന്ന് 17 വയസ്സാണെങ്കിൽ പുള്ളിക്കന്ന് 10-45 വയസ്സ് പ്രായം ഉണ്ടായിരുന്നു. അപ്പം തന്നെ പിന്നെ kalyanam കഴിക്കാതിരുന്നത് മുസ്ലിം ആവാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ വിഷയം അവിടെ കഴിഞ്ഞു. അന്ന് ക്രിസ്മസിന്റെ അന്ന് ഇവര് തമ്മിൽ അടിയും പിടിയും കച്ചറയൊക്കെ ആയി. പിന്നെ എനിക്കാണ് എന്ത് പ്രശ്നം വന്നാലും ഫാദർ എന്നെയാണ് ചീത്ത പറയുക, എനിക്കിട്ടാണ് അടിക്കുക. അപ്പം മിനിയൊക്കെ വന്ന് പിടിച്ചു വയ്ക്കും, നീ അവളെ ചീത്ത പറയണ എന്തിനാന്ന് ചോദിച്ചിട്ട്. mini മേരി എന്നാണ് മറ്റേ പെങ്ങളുടെ പേര്. പിന്നെ അപ്പൊ എല്ലാരും കൂടെ അങ്ങനെ പ്രശ്നമൊക്കെ കഴിഞ്ഞ് അവിടെ അങ്ങനെ അങ്ങ് പോയി. കുറച്ച് നാളൂടെ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളുമായി അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോ ഞാൻ പറഞ്ഞു എനിക്കിനി പറ്റില്ല, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും പറ്റിപ്പോകുന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ്. പിന്നെ പകല് പുള്ളിയുടെ അടുത്ത് പറഞ്ഞാൽ പുള്ളി ഓക്കെ എന്നൊക്കെ പറയും. രാത്രിയിലാണ് അതിനെക്കുറിച്ച് വന്നിട്ട് നീ അങ്ങനെ പറഞ്ഞില്ലേടി, എന്റെ ഫാമിലിനായിട്ട് തെറ്റിക്കാൻ നോക്കിയില്ലേടി, അങ്ങനെയാടി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തല്ല. അപ്പൊ അങ്ങനെ അവിടുന്ന് പിന്നെ മോമിയും പറഞ്ഞു, ഇനി നിങ്ങൾ എന്തെങ്കിലും ചെയ്, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ അടിയും പിടിയായിട്ട് അയൽവക്കക്കാരും വെറുപ്പ് എല്ലാവരും ഒറ്റ മനുഷ്യരവരുമായിട്ട് മിണ്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒച്ചപ്പാടും ലഹളി അയൽവക്കക്കാരെയും തെറി പറയും, ഫാദർ കള്ളു കുടിച്ച അയൽവക്കക്കാരെയും തെറി പറയും. അങ്ങനെ കുറെ അവിടെ നിന്ന് പിന്നെ ഒരു 2 മാസമൊക്കെ അവിടെ തന്നെ തള്ളി നീക്കി. അങ്ങനെ ഇങ്ങനെ കരച്ചിലും വീഴ്ചലും അടിയും പിടിയൊക്കെ ആയിട്ട് അവിടെ തന്നെ തള്ളി നീക്കി. അത് കഴിഞ്ഞപ്പോ പിന്നെ തന്തയുടെ മുമ്പിൽ മോൻ വരില്ല, അങ്ങനെയായി. തന്ത ഉറങ്ങിക്കഴിഞ്ഞെന്ന് പറഞ്ഞാല് മോൻ വരുള്ളൂ. മോൻ വന്നിട്ട് ഒച്ചപ്പാടും ലഹളയും മോമി ഫുഡൊക്കെ എടുത്തു കൊടുക്കും. അങ്ങനെ 2-3 മാസം വീണ്ടും അവിടെ തന്നെ നിന്ന്. പിന്നെ പെങ്ങള് ഗൾഫിലേക്ക് കയറിപ്പോയി. മറ്റേ ഗൾഫിലുള്ള പെങ്ങളും അളിയനും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പൊ എന്നോട് പറഞ്ഞു, മക്കളെ നല്ലോണം നോക്കണം, നീ ഉള്ളതാണ് എനിക്ക് സമാധാനം, മക്കളെ നോക്കണം. പുള്ളിക്കകത്ത് 2 മക്കളുണ്ടായിരുന്നു, 2 ആൺകുട്ടികൾ. അപ്പൊ ഞാൻ പറഞ്ഞു നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് അങ്ങനെ വീണ്ടും തന്ത വലിയ ഒച്ചപ്പാടൊന്നുമില്ല. കാരണം മോള് പോയപ്പോ അത്രയും പൈസ ഒന്നുമില്ലല്ലോ കുടിക്കാനൊന്നും, അത്ര കുടിയൊക്കെ കുറഞ്ഞു. എന്റെ വീട്ടിൽ ഈ കുടി തന്നെ, ആരോടെങ്കിലും കടം മേടിച്ചിട്ട് രാത്രിയാകുമ്പോഴത്തേക്കും പുള്ളി കുടിച്ചിട്ടേ വരുള്ളൂ. എങ്ങനെയായാലും അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പണിക്കൊന്നും പോണില്ല. അങ്ങനെ കുറച്ചു ദിവസം കൂടെ അവിടെ നിന്ന് പിന്നെ ഈ മറ്റേ മൂത്ത പെങ്ങള് അവരൊക്കെ അവരുടെ വീടുകളിലേക്ക് പോയി. മറ്റേ പെങ്ങള് ഗൾഫിലേക്ക് പോയപ്പോഴത്തേക്കും പിന്നെ ഞാനും അപ്പനും പിന്നെ പെങ്ങന്മാരുടെ മക്കളും പിന്നെ ഈ അതർ മൂത്ത പെങ്ങളുടെ ഒരു മോനുണ്ട്. ആ മോന് ഓട്ടിസാണ്. ആ കൊച്ചിനെ അവൾ പുള്ളിക്കാരത്തി അവിടെ നിർത്തും. കാരണം പുള്ളിക്കാരത്തിക്ക് നോക്കാനാവില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആ കൊച്ചിനെ അവിടെ നിർത്തും. ഓട്ടിസം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു നിസ്സാരമായിട്ട്.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നാളും കൂടെ നിന്നപ്പോൾ വീണ്ടും അപ്പനും മോനും തമ്മിൽ എന്തോ പ്രശ്നമായി, അടിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടിയായി. അന്നേരം പെങ്ങള് വിളിച്ച്, ഗൾഫിൽ നിന്ന് പെങ്ങള് വിളിച്ചിട്ട് പറഞ്ഞ് അവരോട് മാറി താമസിക്കാൻ പറ, ഇനി ഇങ്ങനെ അപ്പനും മോനും അടിയായ ഒരാളെ ബാക്കി ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് മാറി താമസിക്കാൻ പറഞ്ഞു. അപ്പൊ പുള്ളിയാണെങ്കിൽ പോവില്ല. അങ്ങനെ മാറി താമസിക്കണ്ട. അങ്ങനെ മാറി താമസിക്കാനാണെങ്കിൽ 10-ന്റെ പൈസ ഇല്ല കയ്യിൽ, പുള്ളി പണിക്ക് പോവില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യണ്ടേന്ന് ഒരു പിടിയും കിട്ടണില്ല. അപ്പൊ ഈ മോമിയുടെ പേരിലാണ് മോള് ചെലവിനുള്ള പൈസയൊക്കെ അയക്കുന്നത്. കാരണം ഫാദർ ഇങ്ങനെ കുടിക്കണ കാരണം മോമിക്കാണ് പൈസയൊക്കെ അയക്കുന്നത്. അപ്പൊ മോമി സന്ധ്യയാവുമ്പോ ഈ മോൻക്ക് എവിടുന്നും പൈസ കിട്ടിയില്ലെങ്കിൽ മോമി തന്നെ പൈസ കൊടുക്കും. തള്ളമാരല്ലേ, എന്തായാലും മക്കളോട് സ്നേഹമില്ലാതിരിക്കൂലല്ലോ. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഭയങ്കര ഒരു രക്ഷയില്ല അവിടെ നിൽക്കാനെന്ന് കണ്ടപ്പോ മോമി പറഞ്ഞു, എന്നാ നിങ്ങൾ കേരളത്തിൽ വയനാട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞിട്ട് വണ്ടിക്കാശ് തന്നു. വണ്ടിക്കാശ് തന്നപ്പം വയനാട്ടിലേക്ക് പോയില്ല, ഞങ്ങൾ വണ്ണപ്പുറത്തേക്ക് പോയി. എൻ്റെ ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോയി. ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോയി ഞാൻ അവിടെ ചെന്നപ്പോ ഒരു സംഭവം എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഏട്ടത്തിയും മക്കളൊക്കെ കൂടെ ഇങ്ങനെ ഇരിക്കണ ടൈമില് ഞാൻ കയറി ചെല്ല, തസ്നീനെ എടുത്തിട്ട് ഞാൻ കയറി ചെല്ലാണ്. അപ്പൊ എന്റെ ചേട്ടത്തി എന്ത് പണിയെടുത്ത, ഞാൻ മേടിക്കാൻ ഈ എന്താ തമിഴ്മാരൊക്കെ മേടിക്കാൻ വരില്ലേ, അങ്ങനത്തെ ആൾക്കാരാന്ന് ഓർത്തിട്ട് ചിരിയും വരുന്നുണ്ട് കരച്ചിലും വരുന്നുണ്ട്. അപ്പൊ ഞാനങ്ങനെ മേടിക്കാൻ വരുന്ന ആരാന്ന് ഓർത്തിട്ട് അവളെനിക്ക് പൈസ എടുത്തോണ്ട് തന്നു. ഞാൻ ചോദിച്ചു, നെസ്സി ഇത് ഞാനാണെന്ന് പറഞ്ഞു. സോറി ട്ടോ ഗൈസ്, ഞാനാ salma പറഞ്ഞിട്ട് അവള് വിശ്വസിക്കണ്ടായില്ല. പിന്നെ സത്യത്തില് ഞാൻ തമിഴത്തി കൊച്ചിനെയും കൊണ്ട് എന്തോ മേടിക്കാൻ വന്നതെന്നാണ് അവള് കരുതിയത്. ഞാൻ അത്രയ്ക്ക് ഇതായിരുന്നു മനസ്സ്, ഞാനാന്ന് ആരും പറയില്ല, അങ്ങനെ മാറിപ്പോയായിരുന്നു. കാരണം പട്ടിണി കിടന്ന് അടിയും കൊണ്ട് ആട്ടും തൂപ്പും കേട്ട് അവിടെ നിന്നല്ലേ. അങ്ങനെയാണ് ഞാനിപ്പോഴും നെസീനെ കളിയാക്കൊന്നും പറഞ്ഞു. സോറി ഗൈസ്, ഞാനിപ്പ ഇന്നിവിടെ നിർത്താണ്. ഞാൻ അടുത്ത പാർട്ടായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും എല്ലാത്തിലും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ വീണ്ടും കാണാം ഇൻഷാല്ലാ. ബൈ.